Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Vadakkanchery. ലോക സംഗീത ദിനത്തിന്റെ ഭാഗമായി സദിര് സംഗീത സഭയുടെ നേതൃത്വത്തിൽ cheruthuruthy പനമന ഹാളിൽ വെച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവം നടത്തി.
വളർന്നുവരുന്ന കലാകാരന്മാർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ വേദിയൊരുക്കിയിരുന്നു ഭാരവാഹികൾ. നിരവധി സംഗീത പ്രേമികൾ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ പഞ്ചരത്ന കീർത്തനത്തോട് തുടങ്ങിയ സംഗീത വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചന നടന്നു. തുടർന്ന് സംഗീത ഉത്സവം സിദ്ധർ സംഗീത സഭാ പ്രസിഡന്റ് വയല രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും പല അസുഖങ്ങളെന്ന് നമുക്ക് വിളിക്കാവുന്ന അവസ്ഥകൾക്കും എങ്ങനെയാണ് കലാ ആസ്വാദനം അല്ലെങ്കിൽ കലയുടെ പെർഫോമൻസ്, കലയുടെ പഠനം, സംഗീതമാവട്ടെ മറ്റ് കലകളാവട്ടെ സഹായിക്കുന്നു എന്നതിൽ വളരെ കൃത്യമായ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഇന്നുണ്ട്. ഒരു കല ആസ്വദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കല പെർഫോം ചെയ്യുമ്പോൾ എന്താണ് ബ്രെയിനിൽ സംഭവിക്കുന്നത് എന്നതിന് കൃത്യമായ പഠനങ്ങളുണ്ട്. എങ്ങനെയാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കുറിച്ചൊന്നും ഞാൻ വിശദമായി പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എങ്ങനെയാണ് ബ്രെയിനിൽ ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൽ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിലെ രണ്ട് നെർവുകൾ തമ്മിൽ സംവദിക്കാനുള്ള കെമിക്കൽസാണ്. ഇതിലെന്താണ് മാറ്റം വരുന്നത്? ഉദാഹരണത്തിന് ഡൊപ്പാമിൻ എങ്ങനെയാണ് കൂടുക, സെറട്ടോണിൻ ലെവൽ എങ്ങനെയാണ് കൂടുക തുടങ്ങിയിട്ടുള്ള നിരവധിയായ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയും. അത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇത് ഉപയോഗപ്പെടുത്തുക? ഏറ്റവും പുതിയൊരു ഒരു പേപ്പർ വായിച്ചത്.
വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. Secretary Payyanur K V Jagdish, treasurer K B Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത കച്ചേരി, വായ്പാട്ട് kalamandalam ശ്രീഭദ്ര, വയലിൻ പയ്യന്നൂർ ഇ ജഗദീഷ്, മൃദംഗം kalamandalam ഗോകുൽ എന്നിവർ അരങ്ങിലെത്തി. VCV news, Cheruthuruthy.
You are watching VCV News.